നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി 3rd Semester MA Malayalam ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Folklore അഥവാ നാടോടി വിജ്ഞാനീയം എന്ന പേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വിഷയം കമ്പാരിറ്റീവ്ലി ഒരു ചെറിയ പേപ്പറാണ്. ഓരോ യൂണിറ്റുകൾ മാത്രം ഉൾപ്പെടുന്ന 4 ബ്ലോക്കുകളാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് Folklore അഥവാ നാടോടി വിജ്ഞാനീയം. ഓരോ ജനതയ്ക്കും അവരുടേതായിട്ടുള്ള തനതായിട്ടുള്ള കലയും പാരമ്പര്യവും നാടോടി വഴക്കങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ജീവിതഗന്ധിയായിട്ടുള്ള മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒന്നാണ് Folklore അഥവാ നാടോടി വിജ്ഞാനീയം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നാടോടി വിജ്ഞാനീയത്തിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് പരിശോധിക്കാം. നാടോടി വിജ്ഞാനീയം എന്നത് യഥാർത്ഥത്തില് ഒരു 19-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് യൂറോപ്പിലാണ് ഇതൊരു പഠനശാഖയായിട്ട് വളർന്നു വരുന്നത്. അതുവരെ ഈ 19-ാം നൂറ്റാണ്ട് വരെ നാടോടി വിജ്ഞാനം അല്ലെങ്കിൽ Folklore എല്ലാ പ്രദേശത്തിനും അല്ലെങ്കിൽ എല്ലാ ജനതയ്ക്കും അവരുടേതായിട്ടുള്ള നാടോടി വഴക്കങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ഒരു പഠന വിധേയമാക്കേണ്ട ഒരു വിഷയമാണെന്നത് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിട്ടില്ല. എന്നാൽ ജർമ്മനിയിലെയും ഇറ്റലിയിലെയും പണ്ഡിതന്മാരാണ് ആദ്യകാലത്ത് ചില അവരുടെ നാടുകളില് പ്രചാരത്തിലുണ്ടായിരുന്ന ചില നാടോടി പാട്ടുകളും നാടോടി കഥകളും ഒക്കെ സമാഹരിച്ചുകൊണ്ട് അത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഈ രീതിയിലുള്ള Folklore പഠനങ്ങൾ കൂടുതൽ ശ്രദ്ധയാകർഷിച്ച് വരുന്നത്. ഗ്രിം സഹോദരന്മാരാണ് ഈ Folklore പഠനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യ ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ടിരുന്ന പേരുകൾ. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു റൊമാൻറ്റിക് ദേശീയതയുടെ ഭാഗമായിട്ടാണ് ഈ Folklore പഠനങ്ങൾ വളർന്നു വന്നത്. റൊമാൻറ്റിക് ദേശീയത എന്ന് പറയുമ്പോൾ ദേശീയത ഒരു പ്രദേശത്തെ ജനതയ്ക്ക് അവരുടെ ദേശത്തോടുള്ള കൂറ്, അതിനെയാണ് നമ്മൾ ദേശീയത എന്ന് പറയുക അല്ലെ, ഏറ്റവും ലളിതമായ വാക്കുകളിൽ. അപ്പോൾ ആ പ്രദേശത്ത് നിലവിലുള്ള അവരുടെ സ്വത്വവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് അവിടുത്തെ Folklore അഥവാ നാടോടി വിജ്ഞാനീയം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രദേശത്തിന്റെ ദേശീയതയുമായിട്ട് വളരെയേറെ അഭേദ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഒരു റൊമാൻറ്റിക് ദേശീയത, കാൽപ്പനിക ദേശീയതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ Folklore പഠനങ്ങളും Folklore കൃതികളുമൊക്കെ ഉണ്ടായി വരുന്നത്. ഇനി 20-ാം നൂറ്റാണ്ടില് നാടോടി വിജ്ഞാന പഠനം കൂടുതൽ സജീവമാകുന്നു. ഈ ഒരു മേഖലയില് നാടോടി വഴക്കങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ നാടോടി പ്രസ്ഥാനത്തിലെ എല്ലാ വിഭാഗങ്ങളെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നു. പല റിസർച്ചുകളും ഈ ഒരു മേഖലയിൽ നടന്നു. അത് അക്കാഡമിക്കലായിട്ടുള്ള റിസർച്ചുകൾ ഇപ്പോഴും വളരെ സജീവമായിട്ട് നടക്കുന്ന സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളിൽ ഏറ്റവും അധികം ഗവേഷണങ്ങൾ, അക്കാദമിക ഗവേഷണങ്ങൾ നടക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ നാടോടി വിജ്ഞാനീയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയില് പ്രത്യേകിച്ച് 20-ാം നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യയില് ഈ ഒരു മേഖലയിൽ എടുത്തു പറയേണ്ടുന്ന ചില പേരുകളാണ് PK Narayana Pillai, അതുപോലെ AK Ramanujan, doctor AK Ramachandran തുടങ്ങിയ പണ്ഡിതന്മാരാണ് ഈ മേഖലയിൽ കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് നാടോടി വിജ്ഞാനീയത്തിന്റെ നിർവചനങ്ങളാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നാടോടി വിജ്ഞാനീയത്തിന്റെ നിർവചനങ്ങള് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് യൂറോപ്പിലാണ് ഉടലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആംഗലേയ ഇംഗ്ലീഷ് നിർവചനങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിന്റെ മലയാള സാരാംശം നമുക്ക് പറയാം. അപ്പോൾ ആദ്യമായിട്ട് വെബ്സ്റ്റർ ഡിക്ഷണറി എന്താണ് ഈ നാടോടി വിജ്ഞാനീയത്തിന്, ഫോക്ലോറിന് നൽകുന്ന വിവക്ഷ എന്ന് നമുക്ക് നോക്കാം. ഒരു ജനതയ്ക്കിടയിൽ സംരക്ഷിക്കപ്പെടുന്ന പരമ്പരാഗത ആചാരങ്ങൾ, കഥകൾ, പഴഞ്ചൊല്ലുകൾ, നൃത്തങ്ങൾ അല്ലെങ്കിൽ കലാരൂപങ്ങൾ ഇവയൊക്കെയാണ് ഈ ഡിക്ഷണറി പ്രകാരം നാടോടി കഥകൾ, ഇതിനെയൊക്കെയാണ് Folklore എന്ന് പറയുന്നത്. ഇനി നമുക്ക് വില്യം ബാസ്കോമിന്റെ ഒരു ഡെഫിനിഷൻ നോക്കാം. ഒരു സംസ്കാരത്തിന്റെ വാമൊഴി, ആചാരം, ഭൗതിക പാരമ്പര്യങ്ങൾ എന്നിവയാണ് Folklore എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഡാൻ ബെൻ അമോസിന്റെ ഡെഫിനിഷൻ ആണ് ചെറിയ ഗ്രൂപ്പുകളിലെ കലാപരമായിട്ടുള്ള ആശയവിനിമയമാണ് Folklore എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി ഇന്ത്യൻ താത്വികരായിട്ടുള്ള അല്ലെങ്കിൽ സൈദ്ധാന്തികരായിട്ടുള്ള വി നാരായണൻ നമ്പൂതിരിപ്പാട്, പയ്യന്നൂർ ശ്രീധരൻ തുടങ്ങിയവരും ഈ മലയാളി നാടോടി വിജ്ഞാനീയത്തിന് നിർവചനങ്ങൾ നൽകിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നാടോടി വിജ്ഞാനം എന്നത് ഒരു സമൂഹത്തിന്റെ ആന്തരിക സ്മൃതി, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, കലാരൂപങ്ങൾ എന്നിവയുടെ ആധികാരികമായിട്ടുള്ള രേഖപ്പെടുത്തലാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി നാടോടി വിജ്ഞാനീയവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട ചില സിദ്ധാന്തങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു പരീക്ഷയ്ക്ക് ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് ഇതുമായി ഫോക്ലോറുമായി ബന്ധപ്പെട്ട സിദ്ധാന്തങ്ങൾ അഥവാ തിയറികൾ. ഒന്നാമത്തേത് പെർഫോമൻസ് തിയറി അഥവാ അനുഷ്ഠാന സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു അനുഷ്ഠാന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യൂറോപ്യൻ ചിന്തകർ എന്ന് പറയുന്നത് റിച്ചാർഡ് ബൗമാനും അതുപോലെ ഡാൽഹൈമിനുമാണ്. ഇനി ഇവര് നാടോടി വിജ്ഞാനീയം എഴുതുകയോ പറയുകയോ ചെയ്യുന്നത് മാത്രമല്ല, അത് അനുഷ്ഠിക്കുമ്പോഴാണ്, അതായത് പ്രാക്ടീസ് ചെയ്യപ്പെടുമ്പോഴാണ് അത് അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം കൈവരിക്കുന്നത്, അതിന്റെ ഒരു പൂർണ്ണത കൈവരിക്കുന്നത് എന്നാണ് ഇവരുടെ അഭിപ്രായം. ഇപ്പൊ ഉദാഹരണത്തിന് തെയ്യം അല്ലെ, നമ്മുടെ നാട്ടില് പ്രചാരത്തിലുള്ള, വടക്കേ മലബാറിലൊക്കെ, വടക്കൻ കേരളത്തിലൊക്കെ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് തെയ്യം. ഈ തെയ്യം അതിന്റെ തെയ്യത്തിന്റെ സാഹിത്യ രൂപമുണ്ട് അല്ലെ. ഈ തെയ്യത്തിന്റെ പാട്ടുകളോ തോറ്റങ്ങളോ ഇത് എഴുതി വെക്കുന്നതോ അല്ലെങ്കിൽ അത് പഠിക്കുന്നതോ മാത്രമല്ല, മറിച്ച് തെയ്യം അത് പ്രാക്ടിക്കലായിട്ട് അല്ലെങ്കിൽ തെയ്യം കളിക്കുമ്പോഴാണ് അതിന്റെ പൂർണ്ണത വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു അനുഷ്ഠാന കല അല്ലെങ്കിൽ Folklore അർത്ഥപൂർണമാകുന്നത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇനി രണ്ടാമത്തെ സിദ്ധാന്തമാണ് സൗരപുരാവൃത്ത സിദ്ധാന്തം എന്നതാണ് ഈ ഒരു സിദ്ധാന്തം. ഇത് കൂടുതലായിട്ടും ഇന്ത്യൻ പുരാണങ്ങളുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് സൗരപുരാവൃത്ത സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ ലോക പ്രശസ്ത ഭാഷാ പണ്ഡിതനും പൗരസ്ത്യ ചിന്താഗതി, അതായത് ഓറിയന്റൽ ഹിസ്റ്റോറിയനും ഒക്കെ ആയിട്ടുള്ള മാക്സ് മുള്ളർ ആണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലാണ് ഈ എന്താണ് സൗരപുരാവൃത്ത സിദ്ധാന്തം വരുന്നത്. അപ്പോൾ പക്ഷെ നമ്മളതിന്റെ പേര് ആരാണ്, അത് പഠിച്ചിരിക്കേണ്ട പേര് മാക്സ് മുള്ളറുടെ പേരാണ്. അപ്പോൾ ഓർക്കുക, മാക്സ് മുള്ളർ ഒരു ഓറിയന്റൽ ഹിസ്റ്റോറിയൻ ആണ്. എന്താണ് ഓറിയന്റൽ ഹിസ്റ്റോറിയൻ എന്ന് പറഞ്ഞാല് പൗരസ്ത്യ ദേശങ്ങളെ കുറിച്ചും പൗരസ്ത്യ ദേശങ്ങളുടെ സാംസ്കാരിക വൈവിധ്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ചരിത്രത്തെ കുറിച്ച് പഠിക്കുന്ന ചരിത്രകാരന്മാരെയാണ് നമ്മൾ ഈ ഓറിയന്റലിസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു ഭാരതത്തോട് ഒരു ആഭിമുഖ്യമുള്ള ഒരു ഹിസ്റ്റോറിയൻ ആയിരുന്നു. അപ്പൊ ഇദ്ദേഹമാണ് ഈ ഒരു പുരാതനമായിട്ടുള്ള പുരാണങ്ങളിലൊക്കെ കൂടുതൽ പഠനങ്ങൾ നടത്തുന്നു. അപ്പൊ പൗരാണിക കഥകള് ഇതിന്റെ ഉത്ഭവത്തെ കുറിച്ച് ഇദ്ദേഹം കൂടുതൽ പഠനങ്ങൾ നടത്തി. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് സൗരപുരാവൃത്ത സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്നാൽ അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഈ സൗരപുരാവൃത്ത സിദ്ധാന്തം ഭാഷാപരമായിട്ട് ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ്. ഇവിടെ പുരാവൃത്തങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത് കാലം കൊണ്ട് പഴകിയ വേദങ്ങളിലെ വേദഭാഷയിലെ രൂപങ്ങള് പാശ്ചാത്യർ തെറ്റായി വിവർത്തനം ചെയ്തപ്പോൾ രൂപപ്പെട്ടതാണ് ഈ ഒരു സിദ്ധാന്തം എന്നാണ് ഇദ്ദേഹം ഈ ഭാഷയിൽ നിന്നാണ് ഉരുവം കൊള്ളുന്നത്, Folklore ഉരുവം കൊള്ളുന്നത് എന്ന സിദ്ധാന്തം രൂപപ്പെട്ടതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോ അത് പലപ്പോഴും പൗരാണിക ദൈവങ്ങളായിട്ടൊക്കെ മാറുന്ന ഒരു സാഹചര്യം പിൽക്കാലത്താണ് ഉണ്ടാകുന്നത്. ഇവിടെ സൂര്യൻ എല്ലാ ദൈവങ്ങളുടെയും ഒരു ഏറ്റവും സുപ്രീം ആയിട്ടുള്ള ഒരു ദേവനായിട്ട് സൂര്യനെയാണ് വിവക്ഷിക്കുന്നത്, സൂര്യനെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പൗരാണിക ദൈവമായിട്ട് സൂര്യൻ മാറുന്നതിന്റെ കാര്യങ്ങളാണ് മാക്സ് മുള്ളർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി മാക്സ് മുള്ളറുടെ ഈ ഒരു സിദ്ധാന്തം ഒരു യൂറോ സെന്റർഡ് അല്ലെങ്കിൽ യൂറോപ്പ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സിദ്ധാന്തം എന്ന നിലയിൽ ഇന്ത്യയിൽ അത് പലപ്പോഴും വിമർശിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പൗരാണിക കഥകളും ദേവതകളും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളും ഒക്കെ സൂര്യന്റെ ആത്യന്തിക പ്രഭാവത്തില് നിന്ന് ഉത്ഭവിക്കുന്നതാണെന്നാണ് ഈ ഒരു സിദ്ധാന്തം പറഞ്ഞു വെക്കുന്നത്. ഇനി സൗരപുരാവൃത്ത സിദ്ധാന്തം ഈ പൗരാണിക കഥകളെയൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പ്രതീകങ്ങള് ആവാഹിച്ചാണ് അവതരിപ്പിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു സിദ്ധാന്തം സാഹചര്യ സിദ്ധാന്തം അഥവാ കോണ്ടെക്സ്ച്വൽ തിയറി എന്ന ഒരു സിദ്ധാന്തമാണ്. അപ്പോ ഇത് ഫോക്കുലർ ഫോമിന്റെ അർത്ഥം അതിന്റെ സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിലൂടെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
വികസിക്കുന്നത് എന്നാണ് ഈ ഒരു പശ്ചാത്തല സിദ്ധാന്തം പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരു ഗ്രാമത്തില് പൊതുവായിട്ട് പറയപ്പെടുന്ന ഒരു നാടോടി കഥയുണ്ട്. അപ്പൊ അതിന്റെ ഒരു സാമൂഹിക പശ്ചാത്തലം, ആ കഥ അരങ്ങേറുന്ന സ്ഥലം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു ഗ്രാമീണ മേഖലയായിരിക്കും. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാരുടെ കൃതികള്, തുള്ളൽ കൃതികള്, അത് ദേവലോകത്താകട്ടെ അസുരന്മാർക്കിടയിലോ പാതാളത്തിലോ എവിടെ നടക്കുന്ന കഥകളാണെങ്കിലും അത് പലപ്പോഴും അവതരിപ്പിക്കപ്പെടുക നമ്മുടെ ഗ്രാമപ്രദേശങ്ങളില്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഗ്രാമം അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു പരിസരത്തുള്ള ഒരു വീട്ടിൽ സംഭവിക്കുന്നതായിട്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലെ. അപ്പോൾ അതുകൊണ്ട് അത് ആ കഥയുടെ പശ്ചാത്തലം ഒരുങ്ങുന്നത് ഈ എഴുതിയ ആളുടെ ഒരു ജീവിത സാഹചര്യങ്ങളായിരുന്നു എന്നതുപോലെ തന്നെ നമ്മുടെ നാടോടി കഥകള് ഏത് പ്രദേശത്താണോ പറയപ്പെടുന്നത്, പ്രചാരത്തിലിരിക്കുന്നത്, ആ പ്രദേശത്തിന്റെ പരിസ്ഥിതിയും ആ പ്രദേശത്തിന്റെ ജീവിത രീതികളും അവിടുത്തെ ഭക്ഷണ രീതികളും ഒക്കെയാണ് ആ ഒരു നാടോടി കഥയ്ക്ക് പശ്ചാത്തലമാകുന്നത്. ഇനി മറ്റൊന്നാണ് ഘടനാത്മക സിദ്ധാന്തം അഥവാ സ്ട്രക്ചറൽ തിയറി എന്ന് പറയുന്നത്. ഈ തിയറിയുമായിട്ട് ബന്ധപ്പെട്ട പേര് വ്ളാഡിമിർ റോപ്പിന്റെ പേരാണ് നമ്മൾ ഇവിടെ പഠിച്ചിരിക്കേണ്ടത്. അപ്പൊ എല്ലാ നാടോടി കഥകൾക്കും ഒരു ഘടനാരൂപമുണ്ട്. അത് കഥാപ്രസംഗങ്ങൾക്കും അതുപോലെ അതുമായിട്ട് ഈ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്നതോ അതുമായിട്ടുള്ള സെർട്ടൈൻ നിയമങ്ങൾ എന്താണ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നതോ ഒക്കെയാണ് ഈ ഘടന എന്നാണ് ഇദ്ദേഹം റോപ്പ് പറയുന്നത്. അപ്പോ പലപ്പോഴും ഒരു നായകൻ ഒരു യാത്ര പോകുന്നു. ആ യാത്രക്കിടയിൽ ഇതിന്റെ ഒരു എക്സാമ്പിൾ ആണ് പറയുന്നത്. ഒരു നായകൻ ഒരു യാത്ര പോവുകയാണ്. യാത്രക്കിടയിൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി നേരിടുന്നു. അപ്പൊ ആ പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം വിജയശ്രീ ലാളിതനായിട്ട് മടങ്ങി വരുന്നു. ഇതൊരു കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരുന്ന നാടോടി കഥകളുടെ ഒരു കോമൺ ട്രേറ്റ് ആണ് അല്ലെ. ഈ രീതിയിലാണ് കഥകൾ വരുന്നത്. അല്ലെങ്കിൽ ഒരു രാജകുമാരൻ രാജകുമാരി ഒരുപാട് പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ട് രാജകുമാരൻ രാജകുമാരിയെ സ്വന്തമാക്കുന്നു. ഇങ്ങനെ കോമൺ ആയിട്ടുള്ള, അപ്പൊ അതിന്റെ കഥാതന്തു ഇത് തന്നെയാണ്. അതിന്റെ ചുറ്റുപാടുകൾക്കും ഉപകഥകൾക്കും ഒക്കെ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്. അപ്പൊ ഇത് ഒരു പൊതുഘടനയാണ്. ഇതാണ് റോപ്പ് പറയുന്നത് ഈ ഘടനാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട്. ഇനി സൈക്കോളജിക്കൽ അഥവാ മനഃശാസ്ത്ര സിദ്ധാന്തമാണ് മറ്റൊന്ന്. കാൾ യൂങ്ങും അതുപോലെ സിഗ്മണ്ട് ഫ്രോയിഡും തന്നെയാണ് മനഃശാസ്ത്ര സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള പേരുകൾ. പക്ഷേ ഇവരുടെ ഈ ഒരു മനഃശാസ്ത്ര സിദ്ധാന്തത്തിന് നാടോടി വഴക്കങ്ങളുമായി ബന്ധപ്പെട്ട് താരതമ്യേന പ്രാധാന്യം കുറവാണെന്ന് കൂടി അറിഞ്ഞിരിക്കുക. അപ്പൊ നാടോടി വിഷയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സന്ദേശങ്ങൾ മനുഷ്യന്റെ അജ്ഞാത മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്കൊക്കെ ഒത്തുപോകുന്ന രീതിയിലാണ് ഓരോ പ്രദേശത്തിന്റെയും നാടോടി കഥകൾ രൂപം കൊള്ളുന്നത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഈ ഒരു പല കഥകളിലും നാടോടി കഥകളിലൊക്കെ വരുന്ന തിന്മയുടെ കഥാപാത്രങ്ങൾ ഉണ്ടായിരിക്കും. ഈ തിന്മയുടെ കഥാപാത്രങ്ങൾക്ക് ലഭിക്കപ്പെടുന്ന പരിവേഷം ഓരോ വ്യക്തിയും അവരുടെ മാനസിക അന്തരീക്ഷത്തിൽ രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടിരിക്കും എന്നതാണ് ഇവരുടെ സിദ്ധാന്തം. ഇനി മറ്റൊന്നാണ് പ്രവർത്തന സിദ്ധാന്തം അഥവാ ഫങ്ഷണലിസം, ഫങ്ഷണൽ തിയറി എന്ന് പറയുന്നത്. ഇത് നാടോടി വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കുമൊക്കെ ഓരോന്നിനും ഒരു സാമൂഹിക പ്രവർത്തനം, ഒരു സോഷ്യൽ ആക്ഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത് ഓരോ സമൂഹത്തിന്റെയും ക്രമസന്ധാനത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായകമാകുന്നു എന്നും പറയുന്നു. ഇപ്പോ വിളവെടുപ്പിന് മുൻപ് ചില ആചാരങ്ങളൊക്കെ നടത്തും, അല്ലെങ്കിൽ വിത്തിറക്കുന്നതിന് മുൻപ് ചില അനുഷ്ഠാനങ്ങളുണ്ട് അല്ലെ. നമുക്ക് കേരളത്തിന്റെ പശ്ചാത്തലത്തില് ധാരാളമായിട്ട്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൃഷിയിറക്കുമായി ബന്ധപ്പെട്ടൊക്കെ പലതരത്തിലുള്ള ആചാരങ്ങളുണ്ട്. ഈ പൊട്ടിവരവ്, അല്ലെങ്കിൽ ഭൂതം വരുന്നത്, ഇങ്ങനെ പല ആചാരങ്ങളുമുണ്ട് അല്ലെ. തിറ വരുന്നത് ഒക്കെ, അത് ഈ കൃഷിയിടക്ക് വിളവ് എടുക്കുന്ന സമയത്ത് വരുന്നു. ഈ വിളവിൽ ഓരോ വീട്ടിലും വിളയിച്ചതിൽ ഒരു പങ്ക് ഈ വരുന്ന പൊട്ടനും അല്ലെങ്കിൽ പൊട്ടിക്കോ ഭൂതത്തിനോ ഒക്കെ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ആചാരങ്ങളുണ്ട്. ഇത് മനുഷ്യന്റെ ഒരു കോൺഫിഡൻസ് ഉയർത്താനുള്ളതാണെന്നാണ് പറയുന്നത്. ഓരോ മനുഷ്യനും ഒരു ആത്മവിശ്വാസം, ശുഭപ്രതീക്ഷ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൊട്ടന് കൊടുക്കാനുള്ളത് പൊട്ടന് കൊടുത്തു കഴിഞ്ഞാൽ, പൊട്ടൻ എന്ന് പറയുന്നത് ഒരു ലോക്കൽ ദൈവമാണ്. ഈ പൊട്ടന് കൊടുത്തു കഴിഞ്ഞാല് ഇനി അടുത്ത വർഷത്തേക്ക് വലിയ സമൃദ്ധി ഉണ്ടാകും. മറിച്ച് ഇത് കൊടുക്കാതിരുന്നാല് സമൃദ്ധി ഉണ്ടായില്ല, വിളവ് നശിച്ചു പോകുമെന്നൊരു വിശ്വാസം. അപ്പോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ കൃഷി ഇറക്കുന്ന ആൾക്കൊരു മനസ്സിലൊരു വല്ലാത്ത സമാധാനവും ഒരു ആത്മവിശ്വാസം വരും, ഒരു കോൺഫിഡൻസ്, അതുപോലെ ഒരു പ്രതീക്ഷ വരും. ഞാൻ ഈ ഭാഗം ക്ലിയർ ആണ്, ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിനി നല്ല ഒരു സമൃദ്ധമായ വിളവാണ് അടുത്ത വർഷത്തിൽ കിട്ടുക എന്നത് പ്രതീക്ഷിക്കും. സ്വാഭാവികമായിട്ടും ആ ഒരു പോസിറ്റീവ് എനർജി അദ്ദേഹത്തിന് കൃഷിയിലൊക്കെ കൂടുതൽ എന്താണ് ശ്രദ്ധിക്കാനൊക്കെയുള്ള താല്പര്യവും ജനിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? കാർഷിക മേഖല മെച്ചപ്പെടും. അപ്പൊ ഈ രീതിയിൽ മനുഷ്യരുമായിട്ട്, മനുഷ്യന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതാണ് ഈ ഒരു സിദ്ധാന്തം, ഫങ്ഷണൽ സിദ്ധാന്തം പറഞ്ഞു വെക്കുന്നത്. ഇനി നാട്ടുചരിത്രം, അതായത് ഈ ലോക്കൽ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഓരോ പ്രദേശവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇത്തരം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ എന്താണ് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് എന്നുകൂടി അറിഞ്ഞിരിക്കുക. അപ്പോ ഇതിന്റെ ഒരു പൊതു സവിശേഷത എന്ന് പറയുന്നത് ഒരു പ്രാദേശികത ഉണ്ടായിരിക്കും. ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു നഗരം, ഒരു നാട്ടുവഴി, ഇങ്ങനെ ഒരു പ്രദേശവുമായി ഇതിന് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടായിരിക്കും. Folklore, നാടൻ കലകൾക്കും അല്ലെങ്കിൽ നാടൻ കഥകൾക്കും നാടൻ ഭാഷയ്ക്കും ഒക്കെ നമുക്കറിയാം ലോക്കലായിട്ടുള്ള കുറേ ഭാഷാഭേദങ്ങൾ കേരളത്തിലുടനീളം നിലനിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ആ പ്രദേശവുമായിട്ടാണ് ബന്ധമുള്ളത്. ഇനി പൗരാണികതയും പുരാവസ്തുക്കളുമാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങള്, തറവാടുകള്, ശിലാലിഖിതങ്ങള്, പുരാതന നിർമ്മിതികളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫോക്ലോറുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി നമുക്കിവിടെ ഡിസ്കസ് ചെയ്യേണ്ട മറ്റൊരു പോയിന്റ് എന്ന് പറയുന്നത് നാഗരിക Folklore അഥവാ അർബൻ Folklore എന്നൊരു പദമാണ്, അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ആണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നാഗരിക Folklore എന്നതുകൊണ്ട് ഒരു നഗര ജീവിതത്തിൽ നിന്ന് ജന്മം കൊള്ളുന്ന ഒരു ജനവിശ്വാസങ്ങളും ആചാരങ്ങളും കഥകളെയൊക്കെയാണ് നമ്മൾ അർബൻ Folklore എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാന ഘടകങ്ങൾ നഗര ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് രൂപപ്പെടുന്ന പുതിയ മാധ്യമങ്ങൾ, അതുവഴി രൂപപ്പെടുന്ന നാടോടി വഴക്കങ്ങൾ, ഇതിനെയാണ് നമ്മൾ അർബൻ Folklore എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൂടുതൽ വളരെ ഇന്ററാക്റ്റീവ് ആയിട്ട് സംഭവിക്കുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. അപ്പോ ഇതിനെ വളർത്തുന്നതിൽ നമ്മുടെ ആധുനികമായിട്ടുള്ള ക്ലബ്ബുകൾക്കും യുവ കൂട്ടായ്മകൾക്കും ഒക്കെ പങ്കുണ്ട് എന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊന്നാണ് മെറ്റാ Folklore. മെറ്റാ Folklore എന്ന് പറഞ്ഞാല് ഫോക്ലോറിനെ ഒരു സ്വയം വിമർശനപരമായിട്ടുള്ള ഒരു നറേറ്റീവാണ് മെറ്റാ Folklore എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ആശയങ്ങളും ചോദ്യങ്ങളും ആശയങ്ങളെ ചോദ്യം ചെയ്യലുകളും അതുപോലെ പുനരാഖ്യാനം ചെയ്യലും ഒക്കെ ഒരു, അതായത് ഒരു ആത്മവിമർശനം അല്ലെ, നിലവിലുള്ളതിനെ ഒരു ആത്മവിമർശനം ചെയ്ത് പുതിയത്, അതിൽ നിന്ന് പുതിയത് രൂപം കൊള്ളുക എന്ന് അർത്ഥം. നിലവിലുള്ള ഒരു നാടോടി വഴക്കത്തെ അത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന രീതിയിലൊക്കെ അതിനെ ചോദ്യം ചെയ്യുകയും ആത്മവിമർശനം നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിൽ നിന്നൊരു പുതിയതിനെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.